അഷ്ടമുടിക്കായലും കല്ലടയാറും കൈകോർത്ത് കാക്കുന്ന മൺറോത്തുരുത്ത് കൊല്ലം ജില്ലയുടെ പ്രകൃതി ചാരുതയാണ്. കണ്ടൽക്കാടും കായൽ മത്സ്യസമ്പത്തും നിറഞ്ഞ ഈ കൊച്ചു ദ്വീപസമൂഹം പരിസ്ഥിതി സുരക്ഷയുടെ നിതാന്ത പച്ചച്ചന്തം അണിഞ്ഞു നിൽക്കുന്നു. ജൈവ ആവാസ വ്യവസ്ഥയുടെ കാവൽ ഭൂമികയായ മൺറോത്തുരുത്തിൽ എട്ട് കുഞ്ഞു ദ്വീപുകളടങ്ങുന്നു. ജലമാർഗ ഗതാഗതം സുഗമമാക്കുന്നതിനായി ആയിരത്തി എണ്ണൂറിൽ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്ന കേണൽ ജോൺ മൺറോ അഷ്ടമുടിക്കായലിനെയും കല്ലടയാറിനെയും സംയോജിപ്പിച്ച് ഈ ദ്വീപുകളെ പതിമൂന്ന് ദശാംശം നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ ബന്ധിപ്പിച്ചു. കരിമീൻ, ചെമ്മീൻ, കൊഞ്ച്, ഞണ്ട് തുടങ്ങിയവയുടെ വിളനിലം കൂടിയാണ് ഇവിടം. അതുകൊണ്ടുതന്നെ ധാരാളം കർഷകർ ഈ തുരുത്തുകളിലെ ജലാശയത്തിൽ വിവിധയിനം കായൽ മത്സ്യങ്ങളെ കൃഷി ചെയ്തു പോരുന്നു. കൊല്ലം കടപ്പാക്കട കോവിലകം വീട്ടിലെ സംരംഭകനായ ഷിലുവും കോളേജ് അധ്യാപികയായ ഭാര്യ സന്ധ്യയും പത്തു വർഷം മുൻപ് മൺറോത്തുരുത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനെത്തിയതായിരുന്നു. തുരുത്തുകളുടെ ജലപ്പരപ്പിലൂടെ തെങ്ങിൻ നിരകളും കണ്ടൽക്കാടുകളും ദേശാടന പക്ഷികളെയുമൊക്കെ കണ്ടു നീങ്ങവെയാണ് വിപുലമായ കായൽ മത്സ്യകൃഷി ശ്രദ്ധയിൽപ്പെട്ടത്. കൃഷിയോട് ഏറെ ആഭിമുഖ്യമുണ്ടായിരുന്ന ദമ്പതികളിൽ പുതിയൊരു കാർഷിക ആശയം നാമ്പെടുത്തു.
പിന്നീട് പലതവണ മൺറോത്തുരുത്തിലെത്തി മത്സ്യകൃഷി രീതികളെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. കരിമീനുകളിൽ ഏറ്റവും രുചിയേറിയ അഷ്ടമുടിക്കായലിലെ കരിമീൻ അതേ ജീവാവസ്ഥയിൽ വളരുന്ന മൺറോത്തുരുത്തിലെ കരിമീൻ കൃഷി സാധ്യതയെ തിരിച്ചറിഞ്ഞ ഷിലുവും സന്ധ്യയും തുരുത്തിലെ കടപ്ര തെക്കുള്ള അഞ്ച് ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങി അഷ്ടമുടി കരിമീൻ കൃഷി ആരംഭിച്ചു. അതൊരു മത്സ്യകൃഷി കുതിപ്പിന്റെ വിജയചരിത്രം അടയാളപ്പെടുത്തുകയായിരുന്നു. കരിമീൻ കൃഷിയിലെ വേറിട്ട മികവ് ഒരു പതിറ്റാണ്ട് പിന്നിടവേ സന്ധ്യ ഷിലു എന്ന അധ്യാപിക കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നാഷണൽ ഫിഷറീസ് ഡെവലപ്മെന്റ് ബോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മികച്ച മറൈൻ ഫിഷറീസ് ഫാർമർക്കുള്ള ദേശീയ പുരസ്കാരം കയ്യേറ്റുവാങ്ങി.
ഞാനൊരു സാഹിത്യ അധ്യാപികയാണ്. പലരും ചോദിച്ചിട്ടുണ്ട് ഒരു സാഹിത്യ അധ്യാപികയ്ക്ക് എങ്ങനെ മത്സ്യകൃഷി നടത്താൻ പറ്റും എന്നുള്ളത്. രണ്ടും വ്യത്യസ്തമായ മേഖലകളാണല്ലോ എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം മത്സ്യകൃഷിയോടൊപ്പം തന്നെ ഈ മൺറോത്തുരുത്തിലെ ഈ വളരെ ഭംഗിയുള്ള ആ ഭംഗിയുള്ള ആ ചുറ്റുപാട്, അഷ്ടമുടി കായൽ, ഇതൊക്കെ വളരെ റിലാക്സിംഗ് ആണ്. എൻ്റെ ജോലിക്ക് കുറച്ചും കൂടെ ഒരു എന്താണ് പറയുന്നത് ഇൻസെന്റീവ് തന്നത് ഇവിടുത്തെ എൻ്റെ ഞാൻ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. മാത്രമല്ല, ഒരു വനിതാ സംരംഭക എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആ പുരുഷന്മാരെ കാട്ടിലും കൂടുതൽ സപ്പോർട്ട് സർക്കാരിന്റെ സൈഡിൽ നിന്നായാലും ഓഫീസേഴ്സിന്റെ സൈഡിൽ നിന്നായാലും കിട്ടിയ ഒരു അനുഭവമാണ് എനിക്കുള്ളത്. പല തവണ കൃഷി പരാജയപ്പെട്ടപ്പോഴും വളരെ സപ്പോർട്ടീവായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും പല പദ്ധതികളും വളരെ സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലതവണ പരാജയപ്പെട്ടിലും പെട്ടെങ്കിലും ഈ കൃഷിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റിയത്. പല പരാജയങ്ങൾ ഏറ്റ് വാങ്ങിയെങ്കിലും ഒരു അധ്യാപിക കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് പരാജയം ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് ടു സക്സസ് എന്നാണ് പറയുന്നത്, വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടി. അങ്ങനെ തന്നെ ഉത്തമ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ എൻ്റെ കൂടെ നിന്നവരും ഈ ഫാം നോക്കി നടത്തുന്ന മൺറോതുരുത്തിലെ പരമ്പരാഗത മത്സ്യകൃഷി ചെയ്ത കുറേ പ്രായമുള്ളവരെൻ്റെ കൂടെയുണ്ട്, അവരും ഹസ്ബൻഡും എല്ലാം വിശ്വസിച്ചു. അങ്ങനെ ഉറച്ചു നിന്നതിന് കിട്ടിയ ഒരു അവാർഡാണ് ഈ നാഷണൽ അവാർഡ്. അതിനാണ് കിട്ടിയതെന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്.
മൺറോത്തുരുത്തിലെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന സമൃദ്ധമായ കണ്ടൽ ചെടികളെ സൂചിപ്പിച്ചുകൊണ്ട് കരിമീൻ ഫാമിന് കണ്ടൽ തീരമെന്ന് ഷിലുവും സന്ധ്യയും പേര് നൽകി.
ഒന്നര ഏക്കർ വിസ്തീർണം വരുന്ന രണ്ട് കുളങ്ങളും ഒന്നേകാൽ ഏക്കർ വിസ്തീർണം വരുന്ന രണ്ട് കുളങ്ങളുമാണ് ഫാമിലുള്ളത്. കരിമീൻ വളരുന്ന സ്വാഭാവിക ജൈവാവസ്ഥയിലാണ് കുളങ്ങൾ തയ്യാറാക്കിയത്. പത്ത് മുതൽ പതിനേഴ് അടി വരെ കുളങ്ങൾക്ക് ആഴമുണ്ട്. കുളങ്ങളുടെ അതിരുകൾ ചെളികൊണ്ട് തീർത്ത ബണ്ടുകളാൽ സംരക്ഷിച്ചിരിക്കുന്നു. ബണ്ടുകൾക്ക് മീതെ മണൽ വിരിച്ചിരിക്കുന്നു.
ഈ കുളങ്ങൾക്കൊക്കെ സംരക്ഷണമായിട്ട് ഞങ്ങൾ വീതിയുള്ള ബണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഒരു സ്ഥലം ഒട്ടും സ്ഥലം വേസ്റ്റ് ആക്കാത്ത രീതിയിൽ മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്ന കിട്ടത്തക്ക രീതിയിൽ കുറേ തെങ്ങുകൾ, ഇരുന്നൂറോളം തെങ്ങുകൾ ഞങ്ങളിവിടെ തെങ്ങും തൈകൾ വെച്ചു. ആ തെങ്ങും തൈകളൊക്കെ ഇപ്പോൾ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു വരുമാനമാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളുടെ ക്രാബ് കൾട്ടിവേഷനും കൂടെ തുടങ്ങാൻ, ഞണ്ട് വളർത്തലൂടെ തുടങ്ങാൻ, ക്രാബ് ഫാറ്റനിങ് എന്നാണ് അതിന് പറയുന്നത്, അത് തുടങ്ങാനുള്ള ചിന്ത ഉണ്ട്. ചെറിയ രീതിയിൽ തുടങ്ങി അത് പരീക്ഷിച്ച് വിജയമാണെങ്കിൽ അത് വിപുലപ്പെടുത്തണമെന്നും ആഗ്രഹമുണ്ട്.
സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ ജനകീയ മത്സ്യകൃഷി പദ്ധതിയിലെ ഓരുജല മത്സ്യകൃഷി എന്നതിന്റെ സഹകരണവും കണ്ടൽ തീരത്തെ കരിമീൻ ഫാമിനുണ്ടായി. അഷ്ടമുടി കായലിൽ നിന്ന് വളരുന്ന കരിമീനുകളിൽ നിന്നും വികസിപ്പിച്ചെടുത്ത മത്സ്യക്കുഞ്ഞുങ്ങളെ ഫിഷറീസ് വകുപ്പിൽ നിന്നും ഷിലുവും സന്ധ്യയും വാങ്ങി കുഞ്ഞുങ്ങൾക്കായി തയ്യാറാക്കിയ ചെറിയ കുളത്തിൽ നിക്ഷേപിച്ചു. അയ്യായിരം കുഞ്ഞുങ്ങളെയാണ് ഒരു പരീക്ഷണമെന്ന നിലയിൽ ആദ്യം നിക്ഷേപിച്ചത്. കരിമീൻ കുഞ്ഞുങ്ങൾ രണ്ടു മാസം വളർച്ചയെത്തിയതോടെ അവയെ വലിയ കുളങ്ങളിലേക്ക് മാറ്റി നിക്ഷേപിച്ചു. വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലായി ജൈവ മത്സ്യത്തീറ്റയാണ് ദിവസേന കരിമീനുകൾക്ക് നൽകുന്നത്. കൂടെ മരച്ചീനിയിലയുമുണ്ട്. ഇന്ന് ഇരുപത്തി അയ്യായിരത്തോളം കരിമീനുകൾ കണ്ടൽത്തീരം ഫാമിൽ വളരുന്നു. പക്ഷികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനായി കുളങ്ങൾക്ക് മീതെ നൈലോൺ വലകളും പാകിയിരിക്കുന്നു. കുളങ്ങളിലെ ശുചിത്വത്തിന്റെ കാര്യത്തിലും ഈ കർഷക ദമ്പതികൾ പ്രാധാന്യം നൽകുന്നു. കല്ലടയാർ അതിരിടുന്ന കുളങ്ങളിലെ പ്രധാന ബണ്ടുകളിൽ ജലമാർഗം സൃഷ്ടിച്ച് ആറ്റിലെ ശുദ്ധജലത്തെ കുളങ്ങളിലേക്ക് കടത്തിവിടുന്നു. ബണ്ടിന്റെ പാർശ്വത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന പലക ഉയർത്തി കോൺക്രീറ്റ് പൈപ്പുകൾ വഴിയാണ് ജലത്തിന്റെ ഒഴുക്ക് സാധ്യമാക്കുക. വേലിയേറ്റ സമയത്താണ് ആറ്റുജലം കുളങ്ങളിലേക്ക് കടത്തിവിടുക.
ദിവസം തോറും ശുദ്ധജലം എത്തുന്നതിനാൽ തെളിഞ്ഞ വെള്ളം കുളത്തിൽ ദൃശ്യമാകുന്നു.
ഞങ്ങളിവിടുത്തെ സ്റ്റാഫ് മൂന്ന് സ്റ്റാഫുകളുണ്ട്. അതിൽ ജോലിക്കാർ രണ്ടുപേരല്ലാതെ മീൻ പിടിക്കുന്നതിനുണ്ട്. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞതിൻ്റെ കണക്കും കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. പിന്നെ ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും ഇതിൻ്റെ സൂയിസുണ്ട്, ഈ തേച്ച് കഴുകിവിടുന്നതിനും ബാക്കിയുള്ള ഇവിടെ മീൻ പിടിക്കുന്നതിന് വേണ്ടി അതിന് അതിൻ്റെ ഡയറക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതിന് വേണ്ടി ആൾക്കാരുണ്ട്. ആ രീതിയിലുള്ള കൃഷികളാണ് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുളങ്ങളുടെ കരകളിൽ തെങ്ങുകളും നട്ടിരിക്കുന്നു. ഇതുമൂലം കരകൾക്ക് ദൃഢതയുമേറുന്നു. നാല് വർഷം പ്രായമായ തെങ്ങുകൾ കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. തുരുത്തിന്റെ ജൈവ സ്വാഭാവികത നിലനിർത്തുന്നതിനായി കണ്ടൽ ചെടികളും കുളങ്ങളുടെ ഓരങ്ങളിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു.
ഇതിൻ്റെ ഈ സ്ഥലങ്ങളെല്ലാം കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളെല്ലാം രാത്രിയിലും പകലും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഴജന്തുക്കളുടെയൊക്കെ ശല്യങ്ങളുണ്ട്. അതുമെല്ലാം കൊണ്ട് ഇതിനകത്ത് കയറി മീനെ പിടിക്കുന്ന ഈ നീർ നീർക്കാക്കകളുണ്ട്. അതുപോലെ തന്നെ കഴുനായകളെന്നും പറഞ്ഞ് ഒരു കൂട്ടരുണ്ട്. അതൊക്കെ നമ്മൾ രാത്രിയിലൊക്കെ നല്ല നല്ല ശ്രദ്ധിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് ഫലപ്രദമായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. കരിമീൻ കൃഷി കൂടാതെ ഞങ്ങൾ തെങ്ങിൻ്റെ പത്ത് ഇരുന്നൂറ് തെങ്ങ് ഇരുന്നൂറ് ഇരുന്നൂറ് തെങ്ങുകളോണ്ട് അതിൻ്റെ മേൽനോട്ടങ്ങൾ ഞങ്ങൾ വഹിക്കുന്നുണ്ട്. അത് പിന്നെ ആണ്ടുതോറും അതിന് കൃഷി പിന്നെ വളങ്ങളെല്ലാം ചെയ്യുന്നതിനും എല്ലാം ചാണകവും കുമ്മായവും എല്ലാം വർഷം തോറും ഇതിൻ്റെ ചെവിട് അളിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. തേങ്ങായൊക്കെ കായ്ഫലമായി വരുന്നുണ്ട്. അതിൻ്റെ ആദായം ഞങ്ങൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കരിക്കിൻ്റെയൊക്കെ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ കരിക്ക് കൊടുക്കാനുള്ള പരുവമൊക്കെ ആയി വരികയാണ്. ഇതിലുള്ള അതുപോലെ തെങ്ങിൻ്റെ കൃഷികൾ നടക്കുന്നുണ്ട്.
പത്തു മുതൽ പന്ത്രണ്ട് മാസം കൊണ്ട് കരിമീനിന്റെ വിളവെടുപ്പ് ആരംഭിക്കാനാകും. ചുറ്റുവലയും വീശുവലയും കോരുവലയും മീൻപിടുത്തത്തിനായി ഉപയോഗിക്കുന്നു. മൺറോത്തുരുത്ത് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായതിനാൽ ഇവിടെയുള്ള റിസോർട്ടുകളിലേക്കാണ് കണ്ടൽ തീരം ഫാമിലെ അഷ്ടമുടി കരിമീൻ ഏറെയുമെത്തുക. ചെറുകിട വ്യാപാരികൾ ഫാമിലെത്തി ആവശ്യമുള്ള കരിമീനുകൾ വാങ്ങുകയും ചെയ്യുന്നു. ഇതിനാൽ ഈ സംരംഭകർക്ക് കരിമീൻ വിപണി പ്രശ്നമാകുന്നുമില്ല. അഞ്ച് തൊഴിലാളികളുടെ സഹായവും ഫാമിലുണ്ട്.
ധാരാളം ടൂറിസ്റ്റുകൾ, അത് വിദേശികളും സ്വദേശികളും ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റുകൾ ദിനംപ്രതി മൺറോതുരുത്തിലേക്ക് വരുന്നൊരു സാഹചര്യമായി ഉണ്ടായി. അപ്പോൾ വരുന്ന ഗസ്റ്റുകൾക്കും ടൂറിസ്റ്റുകൾക്കും ഉള്ള വർധനവനുസരിച്ച് തന്നെ ധാരാളം ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഹൗസ് ബോട്ടുകളും സഫാരി ബോട്ടുകളും ഉൾപ്പെടെയുള്ളത് ഇവിടെ ഉണ്ടായി. അപ്പോൾ അവരുടെ എല്ലാം ആവശ്യങ്ങൾക്കായിട്ട് ഇവിടുത്തെ കരിമീൻ കൃത്യമായി അവർ വന്ന് മേടിക്കുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ലൈവായിട്ട് ജീവനുള്ള കരിമീനാണ് കൊടുക്കുന്നത്. അത് വന്ന് ഈ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ഉള്ള ഗസ്റ്റുകൾക്ക് കൊടുക്കുന്നതിനായിട്ട് ജീവനോടെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് ഡിമാൻഡിന് ഒരു കുറവില്ല. എന്നിരുന്നാലും ഇത് വളർത്തിക്കൊണ്ട് വരുന്നതിനുണ്ടാകുന്ന ഫിഷ് ഫുഡിൻ്റെ ചെലവ്, പിന്നെ ലേബർ ചാർജ്, പിന്നെ ബണ്ട് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾ, അങ്ങനെ ധാരാളം ചെലവുകളുണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൻ്റെ മത്സ്യമായ കരിമീൻ ഇവിടെ ഏറ്റവും ശുദ്ധമായ രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് ഏറ്റവും വിഷരഹിതമായ ആൾക്കാർക്ക് കഴിച്ചാൽ ഏറ്റവും രുചികരമായ രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കരിമീനാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ കൊടുക്കുന്നത്. അത് വളരെ നല്ല അഭിപ്രായം ഇവിടെ വരുന്ന ആൾക്കാരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്, മേടിച്ചുകൊണ്ട് പോകുന്നതിനും എല്ലാം ഉണ്ടാകുന്നുണ്ട്.
ഒരു ഫാം ടൂറിസം പദ്ധതിയും കണ്ടൽ തീരത്തിന്റെ ലക്ഷ്യങ്ങളിൽപ്പെടുന്നു.
ഗസ്റ്റുകൾ വരുന്ന പ്രാധാന്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഫാമിൽ ഒരു ഫാം ടൂറിസം എന്നുള്ളൊരു ആശയത്തോടു കൂടി തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഈ കരിമീൻ കൃഷിയെപ്പറ്റി പഠിക്കുന്നതിനും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവർക്ക് നേരിട്ട് കണ്ട് ഇതിനോടൊരു താല്പര്യം വരുന്നതിനും ഭാഗമായിട്ട് ഫാം ടൂറിസത്തിൻ്റെ ഒരു പ്രോജക്റ്റ് കൂടെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒന്നൊരു കരയിൽ ഒരു ഐലൻഡിൽ തന്നെയുള്ള റൂമും മറ്റേതൊരു ഫ്ലോട്ടിംഗ് കോട്ടേജുമാണ്. അപ്പം അതിൽ ധാരാളം ആൾക്കാർ ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം വളരെ കുറച്ച് ദിവസങ്ങളായുള്ളെങ്കിൽ പോലും ധാരാളം ആൾക്കാർ അത് അന്വേഷിക്കുകയും വരികയും താമസിക്കുകയും ഫാമുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളികളാവുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ അവർ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് ഈ ഫാം മത്സ്യം വളർത്തുന്നു എന്നുള്ളതിന് ഉപരി മത്സ്യത്തിൻ്റെ വളർച്ചയും അതിൻ്റെ ഫാമിങ്ങും കാണാനായിട്ട് ജനങ്ങൾ കാണിക്കുന്ന ഒരു താല്പര്യം കൂടി ഞങ്ങൾക്ക് ഇതിനിടയ്ക്കിൽ ബോധ്യപ്പെട്ടു കഴിഞ്ഞു.
ഫാമിൽ തയ്യാറാക്കിയിരിക്കുന്ന ഫ്ലോട്ടിംഗ് ഭക്ഷണശാലയിൽ കരിമീനിന്റെ വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കി വിളമ്പാനുള്ള സൗകര്യവും ഒരുക്കിയിരിക്കുന്നു.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ഫാമിലിയായിട്ട് മൺറോത്തുരുത്ത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ വളരെ നല്ല ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് മൺറോത്തുരുത്ത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദ്വീപ സമൂഹമായിട്ടാണ് ഇതിനെ നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. ഒരുപാട് മത്സ്യസമ്പത്തുകൾ കൊണ്ട് അനുഗ്രഹീതമായ നദിയും കായലും കടലും എല്ലാം ഒരുമിച്ച് കിടക്കുന്നുണ്ട്. വളരെയധികം നല്ല മത്സ്യസമ്പത്ത് കൊണ്ട് അനുഗ്രഹീതമായ ഒരു പ്രദേശമാണിത്. ഞങ്ങൾ വളരെ അവിചാരിതമായിട്ടാണ് ഇന്നിവിടെ കണ്ടൽ തീരം ഫാം സ്റ്റേയിൽ ഞങ്ങളിവിടെ വന്നത്. വളരെ നല്ല രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ കൺസ്ട്രക്ട് ചെയ്ത ഒരു ഫാമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒത്തിരി കരിമീൻ കുഞ്ഞുങ്ങളെ ഒത്തിരി വളർത്തുന്ന ഒരു നല്ല രീതിയിലുള്ളൊരു ഫാമാണ്. അതിൻ്റെ പ്രകൃതി ഭംഗി കൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിൽ നിൽക്കുന്ന ഒരു ഫാമാണ് ഇത്. ഷൈലോ സാറും വൈഫും എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വളരെ വർഷത്തെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണിത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവർക്ക് കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷ മത്സ്യ കർഷകർക്കുള്ള അവാർഡ് മാഡത്തിന് ലഭിച്ചത്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണവും കരിമീനൊക്കെ കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള വളരെ നാവിൽ വെള്ളമൂറുന്ന രീതിയിലുള്ള ഭക്ഷണവും എല്ലാം ഉണ്ടായിരുന്നു.
കരിമീൻ വിത്തുകളുടെയും മീൻതീറ്റകളുടെയും വിൽപ്പന ഫാമിലുണ്ട്. പുതിയ കാർഷിക മുറകൾ തിരിച്ചറിഞ്ഞ് അത് പ്രവൃത്തിപഥത്തിലെത്തിക്കുന്നിടത്താണ് ഒരു സംരംഭകന്റെ പ്രയത്നം സഫലമാകുന്നത്. ഏതു കാർഷിക സംരംഭമായാലും അതിനെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ചറിഞ്ഞ് സ്വീകരിക്കണമെന്നാണ് കൊല്ലത്തെ ഈ മത്സ്യകർഷക ദമ്പതികളുടെ നിരീക്ഷണം.
നാഷണൽ അവാർഡ് കിട്ടിയതിനു ശേഷം കൂടുതൽ ലൈംലൈറ്റിലേക്ക് വന്നു ഞാൻ. ഒരു അധ്യാപികയായി മാത്രം ചിലപ്പോൾ അറിയപ്പെടുന്ന ഞാൻ ഒരു സംരംഭക എന്നുള്ള രീതിയിൽ എൻ്റെ കോളേജിലെ കുട്ടികൾക്കൂടെ ഇൻസ്പിറേഷൻ ആകാൻ കഴിഞ്ഞു. പെൺകുട്ടികൾക്ക് ഒരു വളരെ ഇൻസ്പിറേഷൻ ആകാൻ കഴിഞ്ഞു എന്ന അതൊരു വല്ലാത്ത വലിയൊരു ചാരിതാർത്ഥ്യം എനിക്ക് നൽകുന്നുണ്ട്. പലപ്പോഴും ക്ലാസ് മുറികളിലും പെൺകുട്ടികളുടെ കൂട്ടായ്മകളിലുമൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ അവരോട് പറയുന്നത്, നമുക്ക് ചിലപ്പോൾ ചുറ്റുപാടുകൾ വളരെ കംഫർട്ടബിൾ ആയിരിക്കും, നല്ലൊരു ജോലി കാണും, വീട്ടിലായാലും സുരക്ഷിതത്വം കാണും, സപ്പോർട്ടീവായിട്ടുള്ളൊരു പാർട്ട്ണർ കാണും. അപ്പോഴൊക്കെ ആ തണലിലും ആ സുരക്ഷിതത്വത്തിലും ഒതുങ്ങിക്കൂടാതെ പെൺകുട്ടികൾ ആ തണൽ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണം.
അധ്വാന മഹിമയിൽ മികച്ച മറൈൻ ഫിഷറീസ് ഫാർമർക്കുള്ള ദേശീയ പുരസ്കാരം കണ്ടൽ തീരത്തേക്കെത്തവേ അനുബന്ധവും നൂതനവുമായ കാർഷിക സംരംഭങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലുമാണിവരെന്ന് കാണുമ്പോൾ ഷിലുവും സന്ധ്യയും നമ്മുടെ കാർഷിക മേഖലയ്ക്കേകുന്നത് വ്യത്യസ്തമായ ഒരു ജീവിത സൗന്ദര്യം തന്നെ. മൺറോത്തുരുത്തുപോലെ മനോജ്ഞമായ മറ്റൊരു ജീവസൗന്ദര്യം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.